വെറും 15 മിനിറ്റോട് ആവിയിൽ വേവിച്ചിട്ടുള്ള നല്ല അടിപൊളി ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിച്ചു തരുന്നത്. ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ വളരെ Easy ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് ഒരു മുട്ട, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ ഓയിൽ, 2 ടേബിൾ സ്പൂൺ പാല്, ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ട് 3 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, കാൽ ടീസ്പൂൺ വെച്ചിട്ട് Baking പൗഡറും Baking സോഡയും അതുപോലെ തന്നെ അര ടീസ്പൂൺ വാനില എസൻസും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സ്പൂണോ ഫോർക്കോ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ആക്കിയതിൻ്റെ ശേഷം നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചോക്കോ ചിപ്സും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ബാറ്റർ മാത്രം വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് അതൊരു മൂടി വെച്ചിട്ടോ അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. ഇത് നമ്മൾ ആവിയിലാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ ഏത് പാത്രത്തിലാണോ വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിൽ നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു ബാറ്റർ ഇറക്കി വെച്ചിട്ട് മൂടി വെച്ചതിന് ശേഷം ഒരു 15 to 20 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഒരു 15 മിനിറ്റിന് ശേഷം സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കണം കേട്ടോ. സ്ക്യൂർമ ഒട്ടി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ബേക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. ഞാൻ പാത്രം വെച്ചപ്പോൾ ഒന്ന് ചെരിഞ്ഞു പോയോണ്ടാണ് എൻ്റെ കേക്ക് ഒന്ന് ചെരിഞ്ഞത് കേട്ടോ. അല്ലാണ്ട് ബാറ്ററിന് ഒരു കുഴപ്പമില്ല. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാനിതിൽക്കൊരു ഷുഗർ സിറപ്പ് പോലെ ഒരു സിറപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. പാലും പഞ്ചസാരയും ഒരു പീസ് ചോക്ലേറ്റും കൂടിയിട്ടൊന്ന് തിളപ്പിച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് നോർമൽ ഷുഗർ സിറപ്പ് വെച്ചിട്ട് ഇത് വെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കാൽ കപ്പ് പഞ്ചസാരയ്ക്ക് കാൽ കപ്പ് വെള്ളം എന്നുള്ള റേഷ്യോയിൽ ഒന്ന് തിളപ്പിച്ചതിൻ്റെ ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. സിറപ്പ് ഒഴിക്കുന്നതിന് മുന്നേ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട് ഒന്നുകൂടി കിട്ടും കേട്ടോ. നമുക്കിതിൻ്റെ ടോപ്പിംഗ് ആയിട്ട് ക്രീമോ ചോക്ലേറ്റോ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സിറപ്പ് മാത്രം ഒഴിച്ചിട്ട് കഴിച്ചാൽ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ Easy ആയിട്ടുള്ള റെസിപ്പിയാണ്. ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ വെറും ആവിയിലാണ് നമ്മൾ ഈ ഒരു കേക്ക് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.